നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
സംസ്ഥാന റോഡ് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന് ശനിയാഴ്ച കല്ലൂർക്കാട് തുടക്കം കുറിക്കും. രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന ചാമ്പ്യൻഷിപ്പ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം നിർവഹിക്കും.
കേരള സൈക്ലിംഗ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന സംസ്ഥാന റോഡ് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പ് ശനി, ഞായർ ദിവസങ്ങളിൽ muvattupuzha തേനി റോഡിൽ കല്ലൂർക്കാട് പെരുമാങ്കണ്ടം ഭാഗത്താണ് റോഡ് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് ഡീൻ കുര്യാക്കോസ് എം പി മത്സരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടക സമിതി chairman Kallurkad panchayat president Sujith baby, Kerala cycling association vice president N Raveendran, ജില്ലാ സെക്രട്ടറി എ പി മുഹമ്മദ് ബഷീർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിമൂന്ന് രാവിലെ ഏഴര ഏഴരയ്ക്ക് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത് ബേബി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ത്രിതല പഞ്ചായത്ത് ഭ- ഭാരവാഹികൾ, കേരള സൈക്ലിംഗ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവർ പ്രസംഗിക്കും. കേരളത്തിൽ പതിനാല് ജില്ലകളിൽ നിന്നുമായി ആൺകുട്ടികളും പെൺകുട്ടികളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അമ്പതോളം സൈക്ലിസ്റ്റുകൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പതിനാല് താ- പതിനാലിൽ താ- പതിനാറിൽ താഴെ താഴെ പതിനെട്ടിൽ താഴെ, ഇരുപത്തിമൂന്നിൽ താഴെ, സീനിയർ എന്നീ വിഭാഗങ്ങളിൽ ആ, മത്സരങ്ങൾ നടത്തുന്നതാണ്. ഈ മത്സരത്തിൽ വിജയിക്കുന്നവർ ജനുവരി ഏഴ് മുതൽ കർണാടകയിൽ ബീജാപൂരിൽ വെച്ച് നടത്തുന്ന ദേശീയ റോഡ് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിലേക്ക് പങ്കെടുക്കുന്നതിന് അർഹത നേടും. Advocate Mathew Kuzhalnadan M L A ആദ്യ ദിവസത്തെ മത്സര വിജയികൾക്ക് സമ്മാനദാനം നിർവഹിക്കുകയും ഇരുപത്തിനാലിന് നടത്തുന്ന സമാ സമാപന യോഗത്തിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഉല്ലാസ് തോമസ് വിജയിപ്പിക്കുക വിജയികൾക്ക് ട്രോഫി സമ്മാനിക്കുകയും ചെയ്യുന്നു.
കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നുമായി ആൺകുട്ടികളും പെൺകുട്ടികളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപതോളം സൈക്ലിസ്റ്റുകൾ മത്സരത്തിൽ പങ്കെടുക്കും. Under fourteen, under sixteen, under eighteen, under twenty three വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. വിജയികൾക്ക് ജനുവരി ഒന്ന് മുതൽ കർണാടകയിലെ ബിജാപൂരിൽ നടത്തുന്ന ദേശീയ റോഡ് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതിന് അർഹത ലഭിക്കും. ആദ്യ ദിവസത്തെ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിക്കും. ഇരുപത്തിനാലിന് നടത്തുന്ന സമാപന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് വിജയികൾക്ക് ട്രോഫി സമ്മാനിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് സുജിത് ബേബി അധ്യക്ഷത വഹിക്കും. ത്രിതല പഞ്ചായത്ത് ഭാരവാഹികൾ, കേരള സൈക്ലിംഗ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവർ പ്രസംഗിക്കും. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.